ടിപ്പർ ലോറികളുടെ അമിത വേഗത നിയന്ത്രിക്കാനുള്ള ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശത്തിന് ഇന്നും പുല്ലുവില. വേഗപ്പൂട്ടുകളുടെ ദുരുപയോഗം കർശനമായി നിയന്ത്രിക്കാൻ സംസ്ഥാനത്തെ ആർ ടി ഒമാർക്ക് നിർദ്ദേശം നൽകിയെങ്കിലും അതും നടപ്പായില്ല. നിലവിലുള്ള വേഗപ്പൂട്ടുകൾ പ്രവർത്തനരഹിതമാക്കിയാണ് റോഡിലൂടെ ടിപ്പർ ലോറികൾ ക്ഷമിക്കണം ടിപ്പർ ലോറികളുടെ മരണപ്പാച്ചിൽ.
മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ടിപ്പർ ലോറികളുടെ അമിത വേഗതയിൽ നടപടിയെടുക്കാനായി ഗതാഗത മന്ത്രി ആർ ടി ഒമാർക്ക് നിർദ്ദേശം നൽകിയത്. ഒരു മാസം പിന്നിടുമ്പോൾ ടിപ്പറിന്റെ അമിത വേഗതയും അശ്രദ്ധയും കാരണം ഒരു ജീവൻ കൂടി റോഡിൽ പൊലിഞ്ഞിരിക്കുന്നു. ശരീരത്തിലൂടെ ടിപ്പർ കയറിയിറങ്ങി ചതഞ്ഞരഞ്ഞാണ് പെരുമാതുറ സ്വദേശിനി റുക്സാന ദാരുണമായി മരിച്ചത്. വേഗപ്പൂട്ടഴിച്ചോടുന്നതും സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തുന്നതും കർശനമായി പരിശോധിക്കണമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ കർശന നിർദ്ദേശമുണ്ടായിരുന്നുവെങ്കിലും നടപ്പാകുന്നില്ല എന്നുള്ള തെളിവുകളാണ് തുടരെ ഉണ്ടാകുന്ന അപകടങ്ങൾ. ടിപ്പറുകളുടെ അമിത വേഗതയിലെ അനാസ്ഥ ഗതാഗത മന്ത്രി ആർ ടി ഒമാരുടെ തലയിൽ വെച്ച് തടിയൂരി. അടിയന്തര യോഗങ്ങൾ വിളിച്ചു ചേർത്ത് നിർദ്ദേശം നൽകിയെങ്കിലും ഉദ്യോഗസ്ഥർ നിസ്സംഗത തുടർന്നു എന്നാണ് ഗതാഗത മന്ത്രിയുടെയും വാദം. പൊതുനിരത്തിലൂടെ ചീറിപ്പായുന്ന ടിപ്പർ ലോറികളെ പിടിച്ചുകെട്ടാൻ നിലവിലെ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല. പല ടിപ്പർ ലോറികൾക്കും പെർമിറ്റുണ്ടോ എന്ന് തന്നെ സംശയമാണ്. പലതിനും നിയമലംഘനങ്ങൾ നടത്തി പെനാൽറ്റി ലഭിച്ചവയും. ഉദ്യോഗസ്ഥരും അധികൃതരും നിസ്സാരമായി കണ്ണടയ്ക്കുന്ന നിയമലംഘനങ്ങൾ കാർന്നു തിന്നുന്നത് സാധാരണക്കാരുടെ ജീവനുകളാണ്. Janam, തിരുവനന്തപുരം.